ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഇടുന്ന കുറച്ച് ചെറിയ സെൻറ്റൻസുകളാണെങ്കിൽ പോലും നല്ല യൂസ്ഫുള്ളായ സെൻറ്റൻസുകളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് മറക്കാതെ വീഡിയോ കാണുക കേട്ടോ. നേരത്തേക്ക് ബുദ്ധിമുട്ടിക്കുന്നതിൽ വിരോധമുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? Do you mind if I bother you for a little while? ഞാൻ അല്പനേരത്തേക്ക് ബുദ്ധിമുട്ടിക്കുന്നതിൽ വിരോധമുണ്ടോ? Do you mind if I bother you for a little while? ഞാൻ അല്പനേരത്തേക്ക് ബുദ്ധിമുട്ടിക്കുന്നതിൽ വിരോധമുണ്ടോ? Do you mind if I bother you for a little while? ഞാൻ അല്പനേരത്തേക്ക് ബുദ്ധിമുട്ടിക്കുന്നതിൽ വിരോധമുണ്ടോ? Do you mind if I bother you for a little while? ഞാൻ അല്പനേരത്തേക്ക് ബുദ്ധിമുട്ടിക്കുന്നതിൽ വിരോധമുണ്ടോ? Do you mind if I bother you for a little while? ഞാൻ അല്പനേരത്തേക്ക് ബുദ്ധിമുട്ടിക്കുന്നതിൽ വിരോധമുണ്ടോ? കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് എങ്ങനെ പറയാം? Let us rest here for a while. നമുക്കിവിടെ കുറച്ച് നേരം വിശ്രമിക്കാം. Let us rest here for a while. നമുക്കിവിടെ കുറച്ച് നേരം വിശ്രമിക്കാം. Let us rest here for a while. നമുക്കിവിടെ കുറച്ച് നേരം വിശ്രമിക്കാം. Let us rest here for a while. നമുക്കിവിടെ കുറച്ച് നേരം വിശ്രമിക്കാം. ശരിയാണെന്നെങ്ങനെ പറയാം? You are right. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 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 ഇതിൽ അനിഷ്ടം തോന്നരുത് എന്നെങ്ങനെ പറയാ? Don't be offended what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. Don't be offended what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. Don't be offended what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. Don't be offended what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. ഇതിൽ അനിഷ്ടം തോന്നരുത് എന്നെങ്ങനെ പറയാം? Don't be offended by what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. Don't be offended by what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. Don't be offended by what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. Don't be offended by what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്. Don't be offended by what I say. ഞാൻ പറയുന്നതിൽ അനിഷ്ടം തോന്നരുത്.
കാറിൽ വീട്ടിൽ കൊണ്ട് വിടട്ടെ എന്നെങ്ങനെ ചോദിക്കുക? Let me drive your home. ഞാൻ നിങ്ങളെ കാറിൽ വീട്ടിൽ കൊണ്ടുവിടട്ടെ. Let me drive your home. ഞാൻ നിങ്ങളെ കാറിൽ വീട്ടിൽ കൊണ്ടുവിടട്ടെ. Let me drive your home. ഞാൻ നിങ്ങളെ കാറിൽ വീട്ടിൽ കൊണ്ടുവിടട്ടെ. Let me drive your home. ഞാൻ നിങ്ങളെ കാറിൽ വീട്ടിൽ കൊണ്ടുവിടട്ടെ. Let me drive your home. ഞാൻ നിങ്ങളെ കാറിൽ വീട്ടിൽ കൊണ്ടുവിടട്ടെ. ആണെങ്കിൽ എന്നെങ്ങനെ ചോദിക്കുക? If you like. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. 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 കൂടെ മീറ്റിങ്ങിന് വന്നോട്ടെ എന്നിങ്ങനെ ചോദിക്കുക. Let me come with you to the meeting. ഞാൻ നിങ്ങളുടെ കൂടെ മീറ്റിങ്ങിന് വന്നോട്ടെ. Let me come with you to the meeting. ഞാൻ നിങ്ങളുടെ കൂടെ മീറ്റിങ്ങിന് വന്നോട്ടെ. Let me come with you to the meeting. ഞാൻ നിങ്ങളുടെ കൂടെ മീറ്റിങ്ങിന് വന്നോട്ടെ. Let me come with you to the meeting. ഞാൻ നിങ്ങളുടെ കൂടെ മീറ്റിങ്ങിന് വന്നോട്ടെ. കല്യാണത്തിന് വന്നോട്ടെ എന്നിങ്ങനെ ചോദിക്കുക. Let me come with you to the wedding. ഞാൻ നിങ്ങളുടെ കൂടെ കല്യാണത്തിന് വന്നോട്ടെ. Let me come with you to the wedding. ഞാൻ നിങ്ങളുടെ കൂടെ കല്യാണത്തിന് വന്നോട്ടെ. Let me come with you to the wedding. ഞാൻ നിങ്ങളുടെ കൂടെ കല്യാണത്തിന് വന്നോട്ടെ. എന്നെങ്ങനെ പറയാ? You will be bored. താങ്കൾക്ക് ബോറടിക്കും. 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 രാത്രി ഇരുട്ടിൽ നടന്ന് വീട്ടിൽ പോകാമോ? Can you go home in the dark at night? താങ്കൾക്ക് രാത്രി ഇരുട്ടിൽ നടന്ന് വീട്ടിൽ പോകാമോ? Can you go home in the dark at night? താങ്കൾക്ക് രാത്രി ഇരുട്ടിൽ നടന്ന് വീട്ടിൽ പോകാമോ? Can you go home in the dark at night? താങ്കൾക്ക് രാത്രി ഇരുട്ടിൽ നടന്ന് വീട്ടിൽ പോകാമോ? Can you go home in the dark at night? താങ്കൾക്ക് രാത്രി ഇരുട്ടിൽ നടന്ന് വീട്ടിൽ പോകാമോ? ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ് എന്നെങ്ങനെ പറയാം? I am afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. I am afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. I am afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. I am afraid to go alone. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്.
എങ്ങനെ ചോദിക്കുക? Are you afraid of the dark? താങ്കൾക്ക് ഇരുട്ടിനെ പേടിയാണോ? Are you afraid of the dark? താങ്കൾക്ക് ഇരുട്ടിനെ പേടിയാണോ? Are you afraid of the dark? താങ്കൾക്ക് ഇരുട്ടിനെ പേടിയാണോ? Are you afraid of the dark? താങ്കൾക്ക് ഇരുട്ടിനെ പേടിയാണോ? ഇല്ല എന്നെങ്ങനെ പറയാം? Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. ഉള്ളപ്പോൾ പേടിയില്ല എന്നെങ്ങനെ പറയാം? Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. Not when you are with me. നിങ്ങൾ കൂടെയുള്ളപ്പോൾ പേടിയില്ല. നിബന്ധനകൾ സ്വീകാര്യമാണ് എന്നെങ്ങനെ പറയാം? My terms are acceptable. എൻ്റെ നിബന്ധനകൾ സ്വീകാര്യമാണ്. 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 ഉപചാരപൂർവം ക്ഷണിക്കുന്നു എന്നെങ്ങനെ പറയാം? Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിക്കുന്നു. Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിക്കുന്നു. Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിക്കുന്നു. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിച്ചിരിക്കുന്നു എന്നെങ്ങനെ പറയാ? Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിച്ചിരിക്കുന്നു. Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിച്ചിരിക്കുന്നു. ഉപചാരപൂർവം ക്ഷണിച്ചിരിക്കുന്നു എന്നെങ്ങനെ പറയാ? Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിച്ചിരിക്കുന്നു. Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിച്ചിരിക്കുന്നു. Everyone is cordially invited. എല്ലാവരെയും ഉപചാരപൂർവം ക്ഷണിച്ചിരിക്കുന്നു.
പാസ് കാണിക്കൂ എന്നെങ്ങനെ പറയാ? Show me your pass. നിങ്ങളുടെ പാസ് കാണിക്കൂ. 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 എന്നെങ്ങനെ പറയാ? Look here. ഇതാ നോക്കൂ. Look here. ഇതാ നോക്കൂ. Look here. ഇതാ നോക്കൂ. Look here. ഇതാ നോക്കൂ. പോകാൻ അനുവാദമുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Am I allowed to go now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? Am I allowed to go now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? Am I allowed to go now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? Am I allowed to go now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? പോകാൻ അനുവാദമുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Am I allowed to leave now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? Am I allowed to leave now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? Am I allowed to leave now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? Am I allowed to leave now? ഇനി എനിക്ക് പോകാൻ അനുവാദമുണ്ടോ? തടയാൻ പറ്റുമായിരുന്നില്ല എന്നെങ്ങനെ പറയാം? No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. No one could have stopped this. ഇതാർക്കും തടയാൻ പറ്റുമായിരുന്നില്ല. നേരെയാകും എങ്ങനെ പറയാ? Everything will be fine. എല്ലാം നേരെയാകും. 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 ദോഷമായി പോയി എന്നെങ്ങനെ പറയാം? It went badly. ഭാഗ്യദോഷമായി പോയി. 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 കുറ്റമല്ല എന്നെങ്ങനെ പറയാം? It is not your fault. ഇത് നിങ്ങളുടെ കുറ്റമല്ല. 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 കുറ്റമല്ല എന്നിങ്ങനെ പറയാം? It's not your fault. ഇത് നിങ്ങളുടെ കുറ്റമല്ല. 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 നിങ്ങളാൽ ആവുന്നതെല്ലാം ചെയ്യൂ എന്നെങ്ങനെ പറയാം? Do everything you can. നിങ്ങളാൽ ആവുന്നതെല്ലാം ചെയ്യൂ. Do everything you can. നിങ്ങൾക്ക് നിങ്ങളാൽ ആകുന്നതെല്ലാം ചെയ്യൂ.
Do everything you can. നിങ്ങളാൽ ആകുന്നതെല്ലാം ചെയ്യൂ. Do everything you can. നിങ്ങൾക്ക് ആവുന്നതെല്ലാം ചെയ്യൂ. ആ നാണക്കേടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ, It's a great shame. അത് മഹാ നാണക്കേടായി. It's a great shame. അത് മഹാനാണക്കേടായി. It's a great shame. അത് മഹാ നാണക്കേടായി. തവണ ഭാഗ്യമുണ്ടാവും എന്നെങ്ങനെ പറയാം? Better luck next time. അടുത്ത തവണ ഭാഗ്യമുണ്ടാവും. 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 തന്നെ എന്നെങ്ങനെ പറയാം? It's a difficult time. കഷ്ടകാലം തന്നെ. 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 കാരണം ബുദ്ധിമുട്ടേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട് എന്നെങ്ങനെ പറയാം? I am sorry you had to suffer because of me. ഞാൻ കാരണം ബുദ്ധിമുട്ടേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. I am sorry you had to suffer because of me. ഞാൻ കാരണം ബുദ്ധിമുട്ടേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. I am sorry you had to suffer because of me. ഞാൻ കാരണം ബുദ്ധിമുട്ടേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. I am sorry you had to suffer because of me. ഞാൻ കാരണം ബുദ്ധിമുട്ടേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. I am sorry you had to suffer because of me. ഞാൻ കാരണം ബുദ്ധിമുട്ടേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ആയിപ്പോയി എന്നെങ്ങനെ പറയാം? It's a big problem. വലിയ കഷ്ടമായി പോയി. It's a big problem. വലിയ കഷ്ടമായി പോയി. It's a big problem. വലിയ കഷ്ടമായി പോയി. ദുഃഖമുണ്ട് എന്നെങ്ങനെ പറയാം? We are very sad. ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. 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 ഞങ്ങളോട് സഹാനുഭൂതി ഉണ്ട് എന്നിങ്ങനെ പറയാം. We sympathise with you. ഞങ്ങൾക്ക് താങ്കളോട് സഹാനുഭൂതിയുണ്ട്. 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 പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവുമല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.